ഇന്ത്യയിലെ കോമ്പാക്ട് SUV സെഗ്മെൻറ്റിൽ ഒരു റെവല്യൂഷനായിരുന്നു ടാറ്റയുടെ നെക്സൺ എന്ന് പറയുന്ന ആ ഒരു വാഹനം. നമുക്കറിയാം, സേഫ്റ്റിയിലാണ് ഈ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ആദ്യത്തെ ഇന്ത്യൻ SUV, അതുപോലെ കാർ ഓഫ് the year അവാർഡുകൾ പലതവണ വേണ്ടിയിട്ടുള്ള വാഹനം. അങ്ങനെ എന്തുകൊണ്ടും സ്പെഷ്യലായിട്ട് മാർക്കറ്റ് ലീഡറായിട്ട് വിലസുന്ന വാഹനമാണ് നെക്സൺ. ഓൾറെഡി നമുക്കറിയാം, രണ്ട് പ്രാവശ്യം ഓരോ അപ്ഡേഷൻസ് വന്നു കഴിഞ്ഞു. ഈ രണ്ട് അപ്ഡേഷനിലും മാർക്കറ്റ് ലീഡർഷിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ മൂന്നാമത് പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റഡ് മോഡലാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ശരിക്കും നമുക്ക് ഒറ്റ വാക്കിൽ ഇതിനെ വിശേഷിപ്പിക്കാമെങ്കിൽ ഫീച്ചർ വൈസ് ആണെങ്കിലും സ്റ്റൈൽ വൈസ് ആണെങ്കിലും ഫ്യൂച്ചറിസ്റ്റിക്. ശരിക്കും നമ്മൾ ടാറ്റ മോട്ടോഴ്സ് ഓട്ടോ എക്സ്പോയിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കൺസെപ്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു കൺസെപ്റ്റ് എങ്ങനെ ഒരു റിയൽ വേൾഡിലേക്ക് എത്തിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ശരിക്കും പുതിയ നെക്സൺ. കാരണം ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ ഒരു ഡിസൈൻ വൈസ് നമുക്കിത് കണ്ടാൽ അറിയാം, ശരിക്കും ഒരു എന്താ പറയുന്നത്, ആ ഒരു നമ്മൾ യാഥാർത്ഥ്യമാകുമോ എന്ന് പലപ്പോഴും ചിന്തിക്കുന്നുള്ള പല കാര്യങ്ങളും ഒരു യാഥാർത്ഥ്യമാക്കി കാണിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മളിതിൻ്റെ മുൻഭാഗം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു ബോൾഡായി, പിന്നെ കർവുകളൊക്കെ കുറച്ച് ഷാർപ്പായി, അങ്ങനെ എന്താ പറയുന്നത്, മൊത്തത്തിൽ കുറച്ച് മസ്കുലർ ഭാവം ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ആ ഒരു മസ്കുലർ ഭാവം നിലനിൽക്കെ തന്നെ ക്യൂട്ടും, അതായത് ക്യൂട്ട്നെസ്സും വരുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമ്മൾ പറയേണ്ടത്, മുമ്പ് നമ്മൾ കണ്ടിരുന്ന ആ ഒരു വലിയ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അവർ മാറ്റി ആ സ്ഥാനത്ത് അവരൊരു DRL കൊണ്ടുവന്നു. അതായത് സീക്വൻഷ്യൽ DRL. ഇത് തന്നെയാണ് ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സിഗ്നേച്ചർ, ശരിക്കും ഈ വരവിലൊരു സിഗ്നേച്ചർ ഡിസൈനാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു 4 ലൈൻസ്, അതായത് ആ ഒരു ലൈറ്റ് ബാറുകൾ നമ്മൾ കാണുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ചിന്തിക്കും സ്വാഭാവികമായിട്ട് ഹെഡ്ലൈറ്റിൻ്റെ സ്ഥാനം എങ്ങോട്ട് പോയി എന്നുള്ളതൊരു കാര്യമാണ്. നമ്മൾ നേരെ താഴെ നോക്കി കഴിഞ്ഞാൽ ബമ്പറിൽ നമ്മൾ ഹെഡ്ലൈറ്റ് കാണാൻ വേണ്ടി പറ്റും. അതായത് ബൈ ഫംഗ്ഷൻ LED head ലാമ്പുകൾ താരതമ്യേന വലിപ്പം കുറഞ്ഞ് കൂടുതൽ പ്രകാശമൊക്കെ നൽകുന്ന, അത് ഭയങ്കര ഡിസൈൻ വൈസ് ഭയങ്കര സ്റ്റൈലിഷാണ്, കുറച്ചും കൂടി ഫ്യൂച്ചറിസ്റ്റിക്കുമാണ്. പിന്നെ നമ്മൾ ആ ഹെഡ്ലൈറ്റിൻ്റെ തൊട്ട് താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു എയർ വെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ഒരു വാഹനത്തിൻ്റെ ഒരു എയറോഡൈനാമിക്സ് വർദ്ധിപ്പിക്കുന്നതിന് കാര്യത്തിൽ ഒരു എയർ വെൻറ്റുകൾ അവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് രണ്ട് സൈഡിലും അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബമ്പറിലേക്ക് വരികയാണെങ്കിൽ അത് ശരിക്കും ഒരു എന്താ പറയുന്നത്, വാഹനത്തിൻ്റെ ബോഡി കളറിൻ്റെ കൂടെ ബ്ലാക്ക് ഫൈബർ മെറ്റീരിയൽസും കൂടെ കൊടുത്ത് ഭയങ്കര സ്പോർട്ടി ലുക്ക് അല്ലെങ്കിൽ അഗ്രഷൻ കൂടുതൽ വരുന്ന രീതിയിലാണത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ തന്നെ ഇവിടെ ഫ്രണ്ടിൽ 360 വ്യൂ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫ്രണ്ടിൽ ഒരു ക്യാമറ കൊടുത്തിരിക്കുന്നത് കാണാം. ഏറ്റവും താഴോട്ട് വരുമ്പോഴത്തേക്ക് അവരുടെ ആ ട്രൈയാരോ ഡിസൈൻ മാറി പകരം നമ്മൾ നോർമലി ഗ്രില്ലുകളിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ ഡിസൈൻ കൊടുത്തിട്ടാണ് എയർ ഡാമും കൊണ്ടുവന്നിട്ടുള്ളത്. കൂടാതെ നമ്മൾ എടുത്തു പറയേണ്ട ഏറ്റവും താഴത്തെ അതിൻ്റെ ഒരു സ്കിഡ് പ്ലേറ്റ് തന്നെയാണ്. അത് ശരിക്കും എന്താ പറയുന്നത്, ആ ഒരു ഡിസൈൻ വാഹനത്തിൻ്റെ സ്റ്റൈലിഷ് അതിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്തിക്കുന്നത് ആ ഒരു സ്കിഡ് പ്ലേറ്റും കൂടെ ചേരുന്നതോടെ തന്നെയാണ്. നമ്മൾ ബോണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ബോണ്ടിൻ്റെ ഒരു ഈ പറഞ്ഞ നമ്മൾ ആ ഒരു ട്രൈയാരോ ഡിസൈൻ നമ്മൾ നേരത്തെ പറഞ്ഞത് അത് ശരിക്കും ഇവിടെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇവിടെ നിന്നൊരു പവർ ലൈൻ വരുന്നു, അത് ഭയങ്കര ഷാർപ്പായിട്ടുള്ളൊരു പവർ ലൈൻ വരുന്നു, അതിങ്ങനെ രണ്ട് സൈഡിലേക്കും മാറിപ്പോകുന്നുണ്ട്. പിന്നെ ആ ഒരു മൊത്തത്തിൽ ബോണ്ടിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ വാഹനത്തിനെ കുറച്ചും കൂടെ ഒരു സുപ്പീരിയർ പൊസിഷനിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ആ പുതുമ, ആ ഡിസൈനിൽ ഒരു പുതുമ വരുത്തിയിട്ടുണ്ട്.
നമ്മൾ നേരത്തെ മുൻഭാഗം പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു 4 ലൈൻ, അതായത് ഈ ഒരു ലൈറ്റ് ബാറാണ് ഇതിൻ്റെ ഒരു സിഗ്നേച്ചർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സെയിം സിഗ്നേച്ചർ നമുക്ക് അലോയ് വീൽസിലും കാണാൻ വേണ്ടി പറ്റും. ആ സെയിം 4 വരകൾ ഈ അലോയ് വീൽസിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഡയമണ്ട് കട്ട് 16 ഇഞ്ച് വലുപ്പമുള്ള അലോയ് വീൽസാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും ഇതൊരു ബ്ലാക്ക് സിൽവർ കോമ്പിനേഷനിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് ആ ഒരു അലോയ് വീലും ഒരുങ്ങിയിട്ടുള്ളത്. ഏറ്റവും എന്താ പറയുന്നത്, സൈഡിൽ നമ്മൾ ആ ഒരു ടയറിൻ്റെ അലോയ്സിൻ്റെയും കളറിനോട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു വീലാർച്ച് കാണാൻ വേണ്ടി പറ്റും. വീലാർച്ച് എന്ന് പറഞ്ഞാൽ ഫൈബർ ക്ലാഡിംഗ് ഒക്കെ കൊടുത്തിട്ട് സ്റ്റൈലിഷ് ആയിട്ടുള്ള, ഒത്തിരി വീതി ഉണ്ടെന്നല്ല, എന്താ പറയുന്നത്, ചെറിയൊരു വീതിയിൽ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വീലാർച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റിയർ വ്യൂ മിറർ നോക്കിക്കഴിഞ്ഞാൽ ബോഡി കളറിൽ നിന്ന് മാറി ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു അതിൻ്റെ ഒരു ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. ആ ഒരു റൂഫിൻ്റെ കളർ തന്നെ സ്വാഭാവികമായിട്ട് ഗ്ലാസ്സിലേക്കും വന്നിട്ടുണ്ട്. ലൈൻ വാച്ചിനുള്ള ക്യാമറകളും ഈ ഗ്ലാസിൻ്റെ സൈഡിൽ കൊടുത്തിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നോർമലി ഒരു LED indicator കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെ മുൻ മോഡലിൽ നിന്ന് എടുത്തിട്ടുള്ള ഡിസൈൻ എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ മാത്രമാണ്. ഈ ഒരു ബെൽറ്റ് ലൈനും ആ കാര്യങ്ങളൊക്കെ ആ മുൻ മോഡലിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കളർ ചേഞ്ച് മാത്രമാണ് ഉണ്ടായിരുന്നത്. എടുത്ത് പറയേണ്ടത് ശരിക്കും ഇതൊരു പുതിയ കളറാണ്. നെക്സോണിൽ നമ്മൾ ഈ ഒരു കളർ കണ്ടിട്ടില്ല. ഇതൊരു പുതിയ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. സിൽവർ ഫിനിഷിങ്ങിലുള്ളൊരു സ്പോയിലർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് ഈ പറഞ്ഞ പോലെ വാഹനത്തെ കുറച്ചും കൂടെ ഒരു ബോൾഡ് ലുക്ക് കൊടുക്കുന്നുണ്ട്. ബി പില്ലറും സി പില്ലറും നമ്മൾ നോക്കുകയാണെങ്കിൽ മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഒരു ബ്ലാക്കിൽ തന്നെയാണ് കൊണ്ടത്. ഫൈബർ എലമെൻറ്റ്സ് കൂടുതലായിട്ട് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് പിന്നെ അത് ഗ്ലോസി ബ്ലാക്ക് ആവുന്നു. ശരിക്കും ഒരു കൂപ്പെ ഡിസൈനിലാണ് ഇതിൻ്റെ റൂഫ് ലൈൻ വന്നിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവും കുറച്ചും കൂടെ നേരത്തെ ഉണ്ടായിരുന്ന ലുക്കിൽ നിന്ന്, ഒരു SUV ലുക്കിൽ നിന്ന് കുറച്ചും കൂടെ കൂപ്പെ ഡിസൈനിലേക്ക് ആ ഒരു അതിൻ്റെ ഒരു റിയർ പോർഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Tata Motors ഇവിടെ ഒരു ബാഡ്ജിങ് കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് ടാറ്റയുടെ ഇന്ത്യയിലെ പ്രവർത്തനം 25 വർഷം പിന്നിട്ടിരിക്കുകയാണ്. 1998 മുതൽ 2023 വരെയുള്ള 25 വർഷം കൊണ്ട് 50 ലക്ഷം വാഹനങ്ങളാണ് അവർ ഇന്ത്യൻ നിരത്തിൽ എത്തിച്ചിട്ടുള്ളതെന്നാണ് ഈ ഒരു ബാഡ്ജിങ്ങിൽ കൂടെ അവർ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും വലിയൊരു ഡിസൈൻ മാറ്റം വന്നിട്ടുള്ള റിയർ പോർഷനാണെന്നാണ് Tata Motors അവകാശപ്പെടുന്നത്. ശരിക്കും നമുക്ക് ആ ഒരു കാഴ്ചയിലും അങ്ങനെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ആദ്യ കാഴ്ച നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ടെയിൽ ലാമ്പ് തന്നെയാണ്. മുൻ മോഡൽ നമ്മൾ കണ്ടിട്ടുള്ളത് കുറച്ച് ഏരിയ എടുത്ത് വലിയൊരു ടെയിൽ ലാമ്പാണെങ്കിൽ ഇത് വലിപ്പം കുറഞ്ഞ് എക്സ് പാറ്റേണിലാണ് അതിൻ്റെ ഒരു റിയർ പോർഷൻ, കംപ്ലീറ്റ് റിയർ പോർഷൻ്റെ ഡിസൈൻ കണക്റ്റഡ് ആയിട്ടാണ് വന്നത്. ഈ ഒരു connected light LED light strip എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാ SUVകളുടെയും ഒരു പൊതു സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു 3 ലൈൻ LED pattern tail ലാമ്പിൻ്റെ സൈഡിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചെറിയൊരു സ്പേസിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് ഇതിൻ്റെ ഒരു ടെയിൽ ലാമ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മളിതിൻ്റെ ഒരു റൂഫിലേക്ക്, അതായത് റിയർ പോർഷൻ റൂഫ് സ്പോയിലറിലേക്ക് നോക്കുകയാണെങ്കിൽ ആ റൂഫിൽ നിന്ന് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഫൈബർ ഫിനിഷിങ്ങിലാണ് ആ ഒരു സ്പോയിലർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്വാഭാവികമായിട്ടൊരു വൈപ്പർ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അത് ഈ ഒരു സ്പോയിലറിൻ്റെ താഴെ ഹൈഡ് ചെയ്ത് വെക്കുന്ന രീതിയിലാണ്. താഴോട്ട് വരുമ്പോഴത്തേക്ക് ടാറ്റയുടെ ലോഗോ കുറച്ചും കൂടെ ചെറുതായി, അതിൻ്റെ തൊട്ട് താഴെ റിവേഴ്സ് പാർക്കിങ്ങിനുള്ള ക്യാമറ അവിടെ വന്നിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഇവിടെ നമുക്ക് അതിൻ്റെ കാണാൻ വേണ്ടി പറ്റും ഇൻഡിക്കേറ്റർ ലൈറ്റ് വളരെ തിന്നായിട്ട് LED ഇങ്ങനെ ഓടി നടക്കുന്ന രീതിയിലാണ് ആ ഒരു ലൈറ്റ് വന്നിട്ടുള്ളത്. നോർമലി നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ഇതിൻ്റെ ഒരു വേരിയൻറ്റ് കൃത്യമായിട്ട് മാർക്ക് ചെയ്യുമായിരുന്നു. കാരണം XM, XE അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു വേരിയൻറ്റ് വന്നിരുന്നെങ്കിൽ ഇത്തവണ കംപ്ലീറ്റ് പേര് മാറിയിട്ട്, അതായത് വേരിയൻറ്റിനെ മെൻഷൻ ചെയ്യുന്ന പേര് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരത് നമ്മുടെ ബാക്കിൽ റിയറിലെ ഹാച്ച് ഡോറിൽ അത് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നെക്സൺ ബാഡ്ജിങ് മുൻ മോഡലിൽ നമ്മൾ കണ്ടിട്ടുള്ള പോലെയാണ്, വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും അതിൽ കൊണ്ടുവന്നിട്ടില്ല. താഴോട്ട് ബമ്പറും ഈ പറഞ്ഞ ഡ്യുവൽ ടോണിലാണ്, ബോഡി കളറിൻ്റെ കൂടെ ആ ഒരു ഫൈബർ ഫിനിഷിങ്ങിലുള്ള ഒരു ബ്ലാക്ക് മെറ്റീരിയലും കൂടെ കൊടുത്തിട്ടാണ് റിയറിലെ ബമ്പർ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ അത്യാവശ്യം സെൻസറുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മുമ്പിൽ നമ്മൾ കണ്ട പോലെ ആ ഒരു സ്കിഡ് പ്ലേറ്റും കൂടെ കൊടുത്തിട്ടാണ് അതിൻ്റെ ഒരു ഓവറോൾ ഡിസൈൻ കംപ്ലീറ്റ് ആകുന്നത്. ശരിക്കും നമ്മൾ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്, നമ്മൾ കാഴ്ചയിൽ ഞെട്ടിപ്പോകുന്നത് ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്ക് പോകാം. നമ്മൾ ഇൻറ്റീരിയർ ഭയങ്കര എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നതാണ്. നമ്മൾ ഭംഗിവാക്ക് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഈ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഡാഷ്ബോർഡ് തൊട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 കളറിലാണ് ഡാഷ്ബോർഡ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ലെതർ ഡിസൈൻ അല്ലെങ്കിൽ ലെതർ എലമെൻറ്റും അവർ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുന്നത്, ഒരു പ്രീമിയം വാഹനങ്ങളിൽ പോലും കണ്ടിട്ടില്ലാത്ത ഡിസൈൻ. കാരണം ഇവിടെ നമുക്കറിയാം ഒരു കാർബൺ ഫൈബർ ഡിസൈൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു, ഒരു സിൽവർ ലൈന് ഡാഷ്ബോർഡിൽ കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ നോർമലി നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു ഹാർഡ് പ്ലാസ്റ്റിക്, അങ്ങനെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് ഡാഷ്ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 10.25 ഇഞ്ച് വലിപ്പമുള്ള ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആണ്. അതിലൊരു ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി ഫീച്ചേഴ്സ് അതിലെടുത്ത് പറയേണ്ടത് അലക്സ, ആമസോൺ അലക്സയുണ്ട്. അതുപോലെ പിന്നെ കണക്ടിവിറ്റി സംവിധാനങ്ങൾ നോർമലി നമുക്കറിയാം ഇപ്പോൾ എല്ലാ വാഹനങ്ങളിലും വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് എയർ ക്വാളിറ്റിക്കുള്ളൊരു സംവിധാനം വന്നിരിക്കുന്നു. പിന്നെ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഹർമൻ്റെ സിസ്റ്റത്തിനൊപ്പം 9 JBL സ്പീക്കറാണ്. അതിന് JBL മോഡെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ നോർമലി നമ്മൾ കണ്ടിട്ടുള്ള മീഡിയ തുടങ്ങിയ സംവിധാനങ്ങളാണ്. ക്ലൈമറ്റ് കൺട്രോളും നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കൂടെ നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. പിന്നെ ഈ വാഹനം 6 ഭാഷയിൽ നമുക്ക് ഈ വാഹനത്തോട് സംസാരിക്കാൻ വേണ്ടി പറ്റും. അൺഫോർച്ചുനേറ്റ്ലി മലയാളം അവർ ഉൾപ്പെടുത്തിയിട്ടില്ല, വൈകാതെ തന്നെ ഉൾപ്പെടുത്തുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് നമുക്ക് സൺറൂഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് വോയിസ് കമാൻഡിൽ കൂടെ തുറക്കാൻ വേണ്ടി പറ്റും. ഈ വാഹനത്തിൽ കയറുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് ശരിക്കും എൻ്റെ സ്റ്റിയറിംഗ് വീൽ തന്നെയായിരുന്നു. ടാറ്റയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്രയും എന്താ പറയുന്നത് സ്റ്റൈലിഷ് ആയിട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് അത് പുതിയ ഡിസൈനിലാണ് ഈ സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്. 2 സ്പോക്കാണ് സ്റ്റിയറിംഗ് വീല്. അതിൻ്റെ കൂടെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് സ്റ്റിയറിംഗ് വീൽ ഇല്ലുമിനേറ്റ് ചെയ്യുന്ന ലോഗോ വരുന്നത് ടാറ്റയുടെ ഈ നെക്സൺ എന്ന് പറയുന്ന ഈ വാഹനത്തിലാണ്. അതുപോലെ കണ്ട ഒരു 3D ഡിസൈനിലുള്ള കണ്ട ഒരു ടച്ചാണെന്ന് തോന്നുന്ന രീതിയിലാണ് സ്വിച്ചുകളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് നോർമൽ ബാക്കി ഫംഗ്ഷനുകളൊക്കെ നോർമൽ നമ്മൾ കാണുന്ന പോലെയാണ്. കാരണം വോയിസ് കമാൻഡ്, നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നുള്ള സംവിധാനം, പിന്നെ ഫോൺ ആക്സസ് ചെയ്യുന്നുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് പോർഷനിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്രൂയിസ് കൺട്രോളിനുള്ള സംവിധാനങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഡീ കട്ട് ലെതർ റാപ്പ് ചെയ്തിട്ടുള്ള സ്റ്റൈലിഷ് സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ഇത്തവണ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും ഈ വാഹനത്തെ ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആക്കുന്ന മറ്റൊരു ഫീച്ചറാണ് 10.25 ഇഞ്ച് വലിപ്പമുള്ള ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എങ്ങനെയാണോ അതുപോലെ തന്നെ കളേർഡ് ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഈ വാഹനത്തിലും കൊണ്ടുവന്നിട്ടുള്ളത്. സ്പീഡോമീറ്ററും ഓഡോമീറ്ററും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കംപ്ലീറ്റ് ഡിജിറ്റലായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻട്രലിലുള്ള ഈ ഒരു സ്ക്രീനാണ് ഈ വാഹനത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ നോർമലി കാണുന്നത് ഈ വാഹനം സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. ഇനി നമ്മൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ അടുത്തതിനകത്ത് കാണിക്കുന്ന ടയർ പ്രഷർ ഇൻഫർമേഷൻ അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ നാവിഗേഷൻ, ഈ നാവിഗേഷൻ ഉണ്ട് വേറൊരു പ്രത്യേകത. ഇപ്പം നാവിഗേഷൻ നമ്മൾ എടുത്തിട്ട് നമ്മളത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ്, അതായത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ഡ്രൈവറിൻ്റെ അറ്റൻഷൻ ഒരിക്കലും സ്ക്രീനിലേക്ക് പോകാതെ നേരെ മുമ്പിൽ നമുക്ക് ആ മീറ്ററിൽ തന്നെ കംപ്ലീറ്റ് മാപ്പ് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അതുപോലെ ഇനി നമ്മൾ നോക്കി കഴിഞ്ഞാൽ മീഡിയ, ഇപ്പം നമ്മളിപ്പം FM ആണ് എടുത്തിരിക്കുന്നത്. അതുപോലെ മീഡിയയും നമുക്ക്, അതായത് ഡ്രൈവറിൻ്റെ അറ്റൻഷൻ ഒരിക്കലും സൈഡ് സ്ക്രീനിലേക്ക് പോകുന്നതിന് പകരം നമുക്ക് മുമ്പിലേക്ക് തന്നെ നോക്കി എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്ന രീതിയിൽ ഭയങ്കര സ്പെഷ്യലായിട്ടാണ് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ താഴെയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും പാഡൽ ഷിഫ്റ്റിനുള്ള സംവിധാനം ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ മിനിമലായിട്ട് അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ സ്വിച്ചുകൾ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഈ ഒരു സ്ക്രീന് നമ്മൾ നോർമലി ഫിസിക്കൽ സ്വിച്ചുകളൊക്കെ നമ്മൾ കണ്ടതിന് പകരം കംപ്ലീറ്റ്ലി ഇതിൽ ടച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡ്രൈവറിന് ഏറ്റവും കൂടുതൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഏരിയയിലാണ് വയർലെസ് ചാർജിങ്ങിൻ്റെ പാഡ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ മോണോ സീക്വൻഷ്യലായിട്ടാണ് ഈ ഒരു മോഡൽ, അതായത് നമ്മുടെ കയ്യിലുള്ള DCT variant ആണ് അതിലുള്ള അതിൻ്റെ ഒരു ഗിയറിൻ്റെ ലിവർ കൊണ്ടുവന്നിട്ടുള്ളത്. മുമ്പിലത്തെ പാസഞ്ചർ സീറ്റും ഡ്രൈവർ സീറ്റും കംപ്ലീറ്റ് വെന്റിലേറ്റഡ് സംവിധാനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ ആക്സസ് ചെയ്യുന്നത് നമ്മുടെ ആ സീറ്റിൻ്റെ സൈഡിൽ തന്നെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് അത് മൂന്ന് രീതിയിൽ നമുക്ക് ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് ഇതിൻ്റെ ഒരു സീറ്റ് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയറിൻ്റെ ഒരു കളർ നമ്മളിവിടെ ഒരു 3-4 കളറിൻ്റെ കോമ്പിനേഷൻ പറഞ്ഞെങ്കിൽ റൂഫിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ് അത് ബ്ലാക്ക് ആണ്. ആ ബ്ലാക്ക് കൊടുക്കുന്ന ഒരു സ്പോർട്ടി ഫീല് ഭയങ്കര സ്റ്റൈലിഷാണ്, ഭയങ്കര അടിപൊളിയാണ്. ആ ഒരു വൺ ടച്ചിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സൺറൂഫ് ഫീൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സൺറൂഫിൻ്റെ പൊസിഷൻ ആണെങ്കിലും ആ ഡ്രൈവർ നമ്മുടെ ഒരു ഹെഡ് റൂമിൻ്റെ തൊട്ട് മുകളിൽ നിന്നാണ് പോകുന്നത്. സാധാരണ നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നത് ആ ഫ്രണ്ടിൽ അതിൻ്റെ ആക്സസ് ചെയ്യാനുള്ള പാനലൊക്കെ കൊടുത്ത് കുറച്ച് ബാക്കിലേക്കാണ് സൺറൂഫ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ നമുക്ക് എമർജൻസി കോളിനുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. 6 എയർ ബാഗ്സ് ഈ വാഹനത്തിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പില്ലറിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സ്റ്റിയറിങ്ങിൽ മുമ്പിൽ എ പില്ലറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്താ പറയുന്നത്, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഓൾറെഡി ടാറ്റ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ ഈ വാഹനത്തിലേക്ക് വരുമ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. ലക്ഷറി വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്ന ഫീലാണ് ഇതിൻ്റെ ഒരു സെക്കൻഡ് റോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു റിയർ പോർഷനിലെ സീറ്റ് തരുന്നത്.
ഭയങ്കര കംഫർട്ടബിളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ഇപ്പോൾ ആ ഒരു സീറ്റിൻ്റെ ഡിസൈൻ അതിനകത്ത് വലിയൊരു പങ്ക് വഹിക്കുന്നു. നമ്മൾ ആ ഒരു തൈ സപ്പോർട്ടിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു ഹൈറ്റും പിന്നെ സീറ്റ് നൽകിയിരിക്കുന്ന ആ ഒരു ഡോട്ടഡൊക്കെ നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആക്കുന്നുണ്ട്. പിന്നെ സെൻട്രലിലാണെങ്കിലും നമുക്ക് ആംറെസ്റ്റും ഗ്ലാസ് ഹോൾഡേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഒരു എന്താ പറയുന്നത്, സീറ്റ് മാർക്ക് ചെയ്തിട്ടുള്ളത് രണ്ടാണെങ്കിലും 3 പേർക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം സെൻട്രൽ ടണലിലെ ഹൈറ്റ് താരതമ്യേന കുറച്ചിട്ടുണ്ട്. അതായത് ചെറിയൊരു ഹൈറ്റ് മാത്രമേ സെൻട്രൽ ടണലിന് കൊടുത്തുള്ളൂ. അതുകൊണ്ട് 3 പേർക്ക് വളരെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ശരിക്കും ഇവരുടെ ഒരു ന്യൂ ജനറേഷൻ ആയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു USB-യും ഒരു C type ചാർജിങ്ങിൻ്റെ സ്ലോട്ടും ബാക്കിൽ വന്നിട്ട്. നോർമൽ നമ്മൾ കണ്ടിട്ടുള്ള ആ 12 വോൾട്ടിൻ്റെ ചാർജർ ആയിരുന്നെങ്കിൽ ഇത്തവണ ബാക്കിൽ നിന്ന് അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ റിയർ സീറ്റിലെ പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് 2 AC വെൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എന്താ പറയുന്നത്, യാത്രക്കാരെയും ഡ്രൈവറിനെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന, അല്ല ഒരുപോലെ കംഫർട്ടബിൾ ആക്കുന്ന ഡ്രൈവിംഗ് പ്ലഷറൊക്കെ നമുക്ക് തരുന്ന രീതിയിലാണ് ഈ വാഹനം കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രൈവ് ചെയ്യാൻ നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത് ഇതിൻ്റെ പെട്രോൾ എഞ്ചിൻ മോഡലാണ്. അതും DCT ഇതിൽ പുതിയതായിട്ട് വരുന്ന ട്രാൻസ്മിഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായിട്ടും ഇതിൻ്റെ ഡ്രൈവിലേക്ക് നമുക്ക് പോവാം. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞത് സ്റ്റിയറിങ്ങിൻ്റെ കേസ് തന്നെയാണ്. കാരണം അത് വളരെ പുതിയൊരു സിസ്റ്റത്തിലാണ് വന്നിട്ടുള്ളത്. ഭയങ്കര റെസ്പോൺസീവ് ആണെന്നുള്ള ആ ഒരു വാക്കായിരിക്കും ഏറ്റവും കൂടുതൽ യോജിക്കുന്നത്. ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു ടു സ്പോക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ ആ ഒരു സ്റ്റിയറിംഗ് വീല് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഇതിൻ്റെ എഞ്ചിൻ നമുക്കറിയാം. 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ നമ്മൾ മുൻപ് നെക്സോണിൽ കണ്ടിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. അത് അതിൻ്റെ ഒരു പവർ ആണെങ്കിലും 120 PS പവറാണ്, 170 ന്യൂട്ടൺ മീറ്റർ ആണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ടോർക്ക്. അതിലൊന്നൊരു മാറ്റവും വരുത്തിയിട്ടില്ല, ട്യൂണിങ്ങിലൊന്നും മാറ്റം വന്നിട്ടില്ല. ഇതിൽ വന്നിട്ടുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രാൻസ്മിഷനാണ്. ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞ ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു ട്രാൻസ്മിഷൻ സംവിധാനം തന്നെയാണ്. ലാഗ് അങ്ങനത്തെ ഒരു ഫീലൊന്നും നമുക്കില്ല. നമുക്ക് ഭയങ്കര ഒരു ആ ഒരു ക്വിക്ക് റെസ്പോൺസ്, നമ്മുടെ ഒരു ത്രോട്ടിലിനനുസരിച്ച് ക്വിക്ക് റെസ്പോൺസ് തരുന്ന രീതിയിൽ തന്നെ ഓഡ് ഈവൻ ഗിയേഴ്സിനനുസരിച്ച് വരുന്ന ട്രാൻസ്മിഷൻ ശരിക്കും നമുക്ക് നമ്മുടെ കാലിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഭയങ്കരമായിട്ട് ത്രോട്ടിൽ നമ്മൾ പ്രസ് പുഷ് ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട. അതുകൊണ്ട് വെന്യൂ പോലത്തെ വാഹനങ്ങൾ ഈ ഒരു ട്രാൻസ്മിഷൻ സംവിധാനത്തിൽ നമ്മൾ ഓടിച്ചിട്ടുണ്ട്. ആൾട്രോസിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അതൊരു NA എഞ്ചിന്റെ കൂട്ടത്തിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിലേക്ക് ആ ഒരു ടർബോ എഞ്ചിന്റെ കൂട്ടത്തിൽ നിന്ന് ടർബോയുടെ ആ ഒരു പെർഫോമൻസും അതിൻ്റെ ഒരു ആ ക്വിക്ക് ട്രാൻസ്മിഷനും അങ്ങനത്തെ ഒരു റെസ്പോൺസീവ് ഭയങ്കര ഫീൽ നമുക്കൊരു ഡ്രൈവിംഗ് പ്ലഷർ നന്നായിട്ട് തരുന്ന ഒരു എലമെന്റ് തന്നെയാണ്. ആ ഒരു സസ്പെൻഷൻ സംവിധാനവും കാര്യങ്ങളൊക്കെ മുൻ മോഡലിൽ ഉണ്ടായിരുന്നത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് എവിടെയും ഇറക്കിക്കൊണ്ട് പോകാം എന്നുള്ളതാണ്. കാരണം 208 mm ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിപ്പം ഏതൊരു ടെറൈനിലും നമുക്ക് ഈ വണ്ടി കൊണ്ടുപോകാം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒരു DCTക്ക് പുറമെ ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, 6 സ്പീഡ് മാനുവൽ വരുന്നുണ്ട്.
5 സ്പീഡ് മാനുവലും വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എന്താ പറയുക, നല്ലൊരു ഡ്രൈവിംഗ് ഫീല് DCTയും കൂടെ വന്നപ്പോഴത്തേക്ക് ഒരു എന്താ ഫൺ ടു ഡ്രൈവ് രീതിയിലേക്ക് ഈ വാഹനം മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ഒരു സെഗ്മെന്റിൽ ഓൾറെഡി നെക്സോൺ ഒരു മാർക്കറ്റ് ലീഡർ തന്നെയാണ്. ഈ ഒരു അപ്ഡേഷനോട് കൂടിയിട്ട് ഈ വാഹനത്തെ ബീറ്റ് ചെയ്യാൻ എതിരാളികൾ കുറച്ച് ബുദ്ധിമുട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ. കാരണം ലുക്ക് വൈസ് മാറി, പെർഫോമൻസ് വൈസ് മാറി, ഏത് പ്രായക്കാർക്കും ഈ വാഹനം ഇനി പറ്റും എന്നുള്ളതാണ്. സ്മാർട്ട് എന്നാണ് ഇതിൻ്റെ ഒരു തുടക്ക വേരിയന്റിന്റെ പേര്. Smart, pure, creative, fearless. അതിൽ ക്രിയേറ്റീവ്, ഫിയർലെസ്സിനൊക്കെ ഒരു ഓപ്ഷനും കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു വലിയ മാറ്റം വരുത്തി ഈ ഒരു സെഗ്മെന്റ് കംപ്ലീറ്റ് പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ടാറ്റ ഈ വാഹനം എത്തിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 14-നാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ പ്രൈസ് അനൗൺസ്മെന്റ് ഉണ്ടാവും. അപ്പോൾ മൊത്തത്തിൽ ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിൽ ഒരു മാർക്കറ്റ് ലീഡർ ആകാൻ വേണ്ടി ആണ് ഈ വാഹനത്തിന്റെ ഈ ഒരു വരവും നമുക്ക് ഇതിൻ്റെ ഒരു പെർഫോമൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ വാഹനത്തിൻ്റെ ഒരു കാര്യത്തിൽ നമ്മൾ പറയേണ്ട വേറൊരു ഫീച്ചർ എന്ന് വെച്ചാൽ ശരിക്കും ഒരു കണക്റ്റഡ് കാറായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കണക്റ്റഡ് ഫീച്ചറുകൾ ഒരു 20-ലധികം ഫീച്ചറുകൾ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് റിമോട്ടിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും പറ്റുന്നുള്ളതാണ്. അതുപോലെ നമ്മൾ വണ്ടിയിൽ എത്തിയില്ലെങ്കിൽ തന്നെ നമുക്ക് AC ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് വണ്ടി ഒന്ന് തണുപ്പിച്ച് വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ പിന്നെ I call, ഈ എമർജൻസി കോള്, ബി കോള്, ഇതുപോലത്തെ സംവിധാനങ്ങളുണ്ട്. പിന്നെ മറ്റേ ലൊക്കേഷൻ ബേസ്ഡ് സർവീസിനുള്ള സംവിധാനം, പിന്നെ ഇതിന് വെഹിക്കിളിൻ്റെ സേഫ്റ്റി സംബന്ധിച്ചുള്ള ഫീച്ചറുകൾ, ഇങ്ങനെ ഒരു 20-ലധികം ഫീച്ചറുകൾ ഈ വാഹനത്തിൽ IRA connected സംവിധാനത്തിൻ്റെ ഇതിനെ അടിസ്ഥാനമാക്കി വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇപ്പം നമുക്ക് സ്ക്രീനിലേക്ക് നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, നമ്മൾ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നമ്മൾ ഇടുകയാണ്. റൈറ്റിലേക്ക് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ ആ റൈറ്റ് സൈഡ് ഗ്ലാസ്സിലുള്ള ക്യാമറ ആക്ടിവേറ്റ് ആകുന്നു. കൂടെ നമുക്കൊരു ആ ഒരു ബ്ലൈൻഡ് സ്പോട്ട് എന്ന് നമ്മൾ പറയുന്ന ആ ഏരിയ മൊത്തം നമുക്ക് അതിൻ്റെ ഒരു വിഷൻ, അതിൻ്റെ ഒരു വിസിബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ അതും ഒരു സേഫ്റ്റിയുടെ ഫീച്ചർ എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ അതുപോലെ നമുക്ക് 360 വ്യൂ ആണ് വേണ്ടതെങ്കിൽ നമുക്കിത് വാഹനത്തിൻ്റെ ആ ഒരു മേളിൽ നിന്നുള്ള ആ ഒരു 3D വിഷ്വലും അതുപോലെ ആ വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വിഷ്വലൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്ക് 3Dയിലേക്ക് മാറ്റണമെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടിയിൽ നിന്ന് മാറി അതിൻ്റെ ഒരു മാനുവൽ വേർഷൻ ഡീസൽ മോഡലിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കോസ്മെറ്റിക് ചേഞ്ചസ് എന്ന് പറയാൻ വളരെ ചെറിയ മാറ്റങ്ങളുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു ഇൻറ്റീരിയറിൻ്റെ മൊത്തത്തിലൊരു ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട് നമ്മൾ മാനുവൽ മോഡലിലേക്ക് അല്ലെങ്കിൽ ഡീസൽ മോഡലിലേക്ക് വരുമ്പം. പിന്നെ നമുക്ക് ഈ ഗിയർ ലിവറിൻ്റെ ഇവിടെയുള്ളൊരു മാറ്റവും നമുക്ക് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മോഡലാണ് നമ്മുടെ കിട്ടിയിട്ടുള്ളത്. ബാക്കി ഇപ്പോൾ സീറ്റിൻ്റെ ഒക്കെ കളർ നോക്കിയാൽ ആ ഒരു ബോഡി കളറിൻ്റെ ആ ഒരു ടോണൊന്നുമില്ല, കംപ്ലീറ്റ് ബ്ലാക്ക് കളറാണ്. ഇത്രയാണ് ഒരു കോസ്മെറ്റിക് വൈസ് വന്നിട്ടുള്ള ചേഞ്ച്, അത്രേ ഉള്ളൂ. ഇത് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. ഇതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 115 PS പവറും 260 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. 6 സ്പീഡ് ഓട്ടോ മാനുവലാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ള ട്രാൻസ്മിഷൻ. അപ്പം തന്നെ നമുക്കിതിൻ്റെ ഡ്രൈവിലേക്ക് പോകാം.
നോർമൽ നമ്മൾ അതിന് മുമ്പ് നെക്സോണിൻ്റെ ഡീസൽ വാഹനം ഓടിച്ചതിൽ നിന്ന് കാര്യമായ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ആ പാടെ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു വ്യത്യാസം അല്ല, അത് നമ്മൾ നേരത്തെ വാഹനത്തിൽ നമ്മൾ പറഞ്ഞു, ഭയങ്കര റെസ്പോൺസീവ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. ഒരു രക്ഷയില്ലാത്ത, എന്താ പറയുക, ഭയങ്കര കംഫർട്ടബിളായിട്ട് നമുക്ക് വാഹനം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ. അത് മാത്രമാണ് വ്യത്യാസം. അല്ലാതെ ഇതിൻ്റെ ഒരു പെർഫോമൻസിൽ കാര്യമായ മാറ്റമൊന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കുറച്ചും കൂടെ ഡീസൽ എഞ്ചിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നതാണ് ആ ഒരു പെട്രോൾ മോഡൽ DCT ഓടിച്ചപ്പോൾ എന്താ പറയുന്നത്, കുറച്ചും കൂടെ ആ ഒരു ട്രാൻസ്മിഷൻ ലാഗൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ ആ ഒരു ട്രാൻസ്മിഷൻ നമുക്ക് കുറച്ച് സ്പോർട്ടി ഫീൽ തരുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് ആ വാഹനം എനിക്ക് ഭയങ്കര എന്താ പറയുന്നത് ഭയങ്കര അട്രാക്റ്റീവായി, അതായത് ഡീസൽ മോഡലിനേക്കാളും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു മോഡലാണ്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു സവിശേഷതയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ബാക്കി ഫീച്ചറുകളെല്ലാം നോർമൽ തന്നെയാണ്. മറ്റ് ഇതിന് മുമ്പ് നമ്മൾ നെക്സോണിൽ കണ്ടിട്ടുള്ള പോലെയാണ് ഡ്രൈവിംഗ് കംഫർട്ടും അതിൻ്റെ ഒരു ഡൈനാമിക്സും കാര്യങ്ങളൊക്കെ. അപ്പം എന്താ പറയുന്നത്, അപ്പം നമ്മൾ ഒന്നുകൂടെ പറയുന്നത് ശരിക്കും നമ്മൾക്ക് ഭയങ്കര ഒരു ഫൺ ടു ഡ്രൈവ് അല്ല, നമുക്കൊരു സ്പോർട്ടി പെർഫോമൻസ് നമുക്ക് തരുന്നത് എന്നാ പറയുന്നത് ആ ഒരു DCT model നമുക്ക് തരുന്നുണ്ട്. മാനുവൽ വാഹനം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്താ പറയുക ഏറ്റവും മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ് പുതിയ നെക്സോണിൻ്റെ ഈ പറഞ്ഞ 2023 പതിപ്പിൻ്റെ ഡീസൽ മോഡൽ.